ഹായ് കിടുകുളാക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പപ്പായ മേടിച്ചിട്ട് കോലാക്കിക്കുന്നു ചങ്ങായിമാരെ. ഇതവനാണ് മീൻ ആള്. നമ്മളെ മീനൊക്കെ കട്ട് ചെയ്ത് വരാലൂടെ കട്ട് ചെയ്ത് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് മീന് പൊരിക്കാൻ മാറ്റി വെക്കണം. എത്ര തോനെ കാലം ഇതിലൂടെ കിടക്കാനുള്ള കുറച്ച് പാടുണ്ടാക്കില്ല പ്ലീസ്. അപ്പോൾ നമ്മൾ കുറച്ച് മാറ്റി വെക്കട്ടെ. ഹാ ഗായ്
കേൾക്കുമ്പോ കേൾക്കാൻ പാടില്ല.
ഹാ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നല്ല പീസൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് പൊരിക്കാനും. അപ്പോൾ വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രഷ്നെസ് നമുക്ക് എത്ര മാസങ്ങൾ കഴിഞ്ഞാലും ആ ഫ്രഷ്നെസ്സിൽ കിട്ടും, നല്ല വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഫ്രീസറിൽ കയറ്റിയേക്കാം. ഇത് നമുക്ക് നല്ല കഴുകി കിട്ടും ഗൈസ്. രണ്ട് പ്രാവശ്യം കല്ലുപ്പിട്ട് കഴുകിക്കണം. നിങ്ങൾ ഇതേപോലെ കിട്ടുകയാണെങ്കിൽ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വേണം പാചകം ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഫുള്ളായിട്ട് കിട്ടുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ബാക്കി വരും. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കുക്കിംഗ് ആരംഭിക്കാൻ പോവാണ്. അതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണിത്. തക്കാളി ഉണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. അഞ്ചാറ് ഇല്ലി കൊടംപുളി ചുടുവെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. പാൽ, തേങ്ങാപ്പാലാണിത്. നമ്മുടെ വരാലിതാ കഴുകി വൃത്തിയാക്കി ഏകദേശം ഒരു കിലോൻ്റെ മേലെ വരും. ഇതാ ഒരു അഞ്ച് പച്ചമുളക്, കുറച്ച് കരിവേപ്പില, ഒരു അമ്പത് എഴുപത്തഞ്ച് ഗ്രാം ചെറിയ ഉള്ളി, ഒരു അമ്പത് ഗ്രാം വെളുത്തുള്ളി, അമ്പത് ഗ്രാം ഇഞ്ചി, മണ്ണിൻ്റെ ചട്ടി. ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പം നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. സ്റ്റവ് കത്തിക്കാൻ പോവാണ് ഗൈസ്. ഗൈസ്, നമ്മളൊരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഒരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ. ഗൈസ്, വെളിച്ചെണ്ണ ചൂടായി നമ്മളൊരു സ്പൂണ് കടുകിടാണ്. ഒരു സ്പൂണ് കടുക്, ഇനി ഒരു സ്പൂൺ ഉലുവ ഉലുവ വെച്ചോ. ആ കടുക് കടുക് പൊട്ടിത്തെറിച്ച് ഉലുവ ഇടാണ് ഗൈസ്. ഒരു സ്പൂൺ ഉലുവാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. കുറച്ച് വേപ്പില, ആ കുറച്ച് വേപ്പില ഇടുന്നുണ്ട്. കഴുകി ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യണം. ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കണം ഗൈസ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അഞ്ച് പച്ചമുളകാണ്, അഞ്ച് പച്ചമുളക് ഇതളിതളായിട്ട് അരിഞ്ഞതാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ ചെറുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി നൂറ് ഗ്രാമിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും ഏകദേശം. നല്ല മൂക്കട്ടെ. ഏകദേശം നമ്മൾ ഒരു തക്കാളി ആയിട്ട് ഇതിൽ ചേർക്കുന്നത്, ഒരൊറ്റ തക്കാളി അത് മതി. ഒരു കിലോ വരാലിന് ഒരൊറ്റ തക്കാളി, ഇതാണ് നമ്മളെ മുദ്രാവാക്യം. ഗൈസ്, നമ്മളിതിലേക്ക് നാടൻ മുളക് പൊടി രണ്ട് സ്പൂണാട്ടോ ചേർക്കുന്നത്. രണ്ട് സ്പൂൺ നാടൻ മുളക് പൊടി. ഓക്കെ ഗൈസ്, നമ്മളിതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. അതുപോലെ ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. വെറൈറ്റി സാധനം കേട്ടോ. ഒന്ന് മൂത്ത് വരട്ടെ. ഗൈസ്, നമ്മൾ തയ്യാറാക്കി വെച്ച കുടംപുളി ആണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഒരു അഞ്ചാറ് ഇല്ലി കുടംപുളി ഉണ്ടാവും. അതാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ചൂടായി വരട്ടെ. ശകലം ഉപ്പ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, ഒരു സ്പൂൺ ഉപ്പ്. വാവ്, എന്താ കളറല്ലേ, പൊളിയാണ്. ഗൈസ്, അപ്പം നമ്മൾ വരാൽ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. തിളച്ച് വന്നിട്ടുണ്ട്, വരാൽ ആഡ് ചെയ്യണം. വാ, എന്താ അമ്മ കണ്ട സാധനം കേട്ടോ നമ്മളടുത്തുള്ളത്. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഏകദേശം ഒരു അര ലിറ്ററിന് മുകളിലുണ്ടാവും രണ്ടാം പാല്. ഗൈസ്, രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കട്ടെ. രണ്ടാം പാല്. വാവ്. ഇനി ഇതിലൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിം കിടന്നിട്ടാണ്ട് വേവട്ട വെക്കും. മൂടി വെക്കാം. രണ്ട് ടീ വേപ്പിലും ഇങ്ങോട്ട് മൂടി വെച്ചോളാം, നല്ല ഫ്ലേവർ വരും.
ഉപ്പുണ്ടാവില്ല.
അപ്പം നമുക്ക് ഇനി അടുത്ത ഒഴിച്ച് കൊടുക്കുമ്പോൾ ആഡ് ചെയ്യാം, ടേസ്റ്റ് നോക്കിയിട്ട്.
അയ്യേ, ഉപ്പ് പിടിക്കൂല.
ഗൈസ്, ഏകദേശം പത്ത് പന്ത്രണ്ട് മിനിറ്റായി. അപ്പം നമ്മൾ തുറന്ന് നോക്കട്ടെ. ഹായ് വാ, പൊള്ളിയാണ്. ഒന്ന് ടേസ്റ്റ് നോക്കാം. ഉപ്പൊക്കെ എന്തുണ്ട്, കുറവാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ച് ഒന്നുണ്ട് വറ്റിയതിൻ്റെ ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം.
അടിപൊളി സൂപ്പർ.
സൂപ്പറാ. ഉപ്പ് എന്നാ ഉപ്പിട്, കുറച്ചുപ്പ്.
ഉപ്പ് കുറവുണ്ട്.
ഇന്നെന്താ സ്പെഷ്യൽ?
ഹായ് ഗൈസ്, നമ്മൾ ഒന്നാം പാല് ഒഴിക്കാണ്.
ബിരിയാണിയാ?
അപ്പോൾ നമ്മൾ ഏകദേശം അര ലിറ്ററോളം ഒന്നാം പാൽ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് ഗൈസ്.
ഞാനാ വെയിലത്ത് എവിടെയും പോയിട്ടില്ല. ഉം, പുറത്ത് പോയിട്ടന്നെ ഇല്ല. എന്താണാവോ മുഖത്തിനെന്തോ പറ്റിയത്. ഇന്നലെ താത്തയുണ്ട് ചോദിക്കണ എന്താണ് എന്ന്. പിന്നെ
ഒന്ന് ഉപ്പ് നോക്കുമ്പോൾ ചൂടൊന്നുമില്ല,
ഉം, കുറവുണ്ട്.
കറക്റ്റാ കുറവ്
ഏ
ഗൈസ്. സകല ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നമ്മൾ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുക, ഇറക്കി വെക്കുക, അത്രയുള്ള ഗൈസ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടു എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
ആ മീൻകറി ഉണ്ടാക്കുന്നുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.